മേതിൽ ദേവിക വെള്ളിത്തിരയിലേക്ക് അരങ്ങേറ്റം കുറിച്ച കഥ ഇന്നുവരയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. വിഷ്ണുമോഹൻ സംവിധാനം ചെയ്ത kadha innuvare കേട്ടു. പ്രണയകഥകൾ കോർത്തിണക്കിയ ചിത്രമാണ്. ചിത്രത്തിൽ ബിജു മേനോനാണ് നായകനായി എത്തുന്നത്. സംവിധായകൻ വിഷ്ണുമോഹൻ, അഭിനേതാക്കളായ anu mohan, anusree എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. നമുക്ക് അതിഥികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. വെരി ഗുഡ് മോർണിംഗ്. കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞതുപോലെ കാപ്പി കുടിച്ചോ രാവിലെ മൂന്നുപേരും? അപ്പൊ കാപ്പി ഞാൻ തരാം, ഇരുന്നാട്ടെ. വാ അനു, ഇവിടെ ഇരിക്കും. kadha innuvare നല്ല പ്രതികരണം തിയേറ്ററിൽ ലഭിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കോരോ കാപ്പി കൊടുത്തുകൊണ്ട് തുടങ്ങാം അല്ലേ?
തീർച്ചയായും.
എങ്ങനെയുണ്ട് anusree, സുഖമല്ലേ?
പിന്നെ പിന്നെ സുഖമായിട്ട് പോകുന്നു.
ഡയമണ്ട് നെക്ലേസിലെ അരുണേട്ട എന്നൊരു വിളിയുണ്ടല്ലോ, ആ വിളി എനിക്ക് വലിയ പാരയായി വ്യക്തിപരമായി.
അതെ,
നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു വിളി, അരുണേട്ട എന്നൊരു വിളി വരും. സുഖമല്ലേ? അപ്പോ അനുവിന്റെ ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
സുഖം സുഖം.
നന്നായി പോകുന്നു, സുഖമായിട്ട് പോകുന്നു.
ഓ,
നന്നായി പോന്നു.
ഇത് രണ്ടും അനുവായത് ഭയങ്കര പ്രശ്നമാണ്.
ഈ അനു കൺഫ്യൂഷൻ ആവട്ടോ.
അപ്പൊ ഞാൻ എങ്ങനെ വിളിക്കേണ്ടത്? anu mohan എന്ന് തന്നെ വിളിക്കാം അല്ലേ?
അതെ.
anusree എന്നും വിളിക്കാം.
അതെ.
എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക് വിഷ്ണു?
വളരെ നല്ല അഭിപ്രായം.
ആ
ഞാൻ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 35 വയസ്സിന് മേളിലുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് ചെയ്ത സിനിമയാണ്.
ആ
അവർക്കാണ് ഇത് കണക്ട് ആവുക. കാരണം ഒരു നൊസ്റ്റാൾജിക് പ്രണയം കാര്യങ്ങൾ, അതായത് അത് ആ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇത് വർക്കായി.
ആ
ഇപ്പം ഇന്നലെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഹൗസ്ഫുൾ ഷോസ് വന്നു തുടങ്ങി. അതുകൊണ്ട് വളരെ ഹാപ്പിയാണ് നല്ല രീതിയിൽ. പിന്നെ അതിനെക്കാട്ടിലുപരി തിയേറ്ററിൽ ഒരുപാട് പേര് ലേഡീസൊക്കെ ഇമോഷണൽ ആവുന്നു എന്നൊക്കെ അറിയുമ്പോൾ, നമ്മൾ അവർക്ക് കണക്ട് ആവുന്ന അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടല്ലോ.
ഈ പ്രണയം 20-ാമത്തെ വയസ്സിൽ അവസാനിക്കുന്നില്ല എന്നുള്ളതായിരിക്കും ഒരു മെസ്സേജ് അല്ലേ? ഞാൻ ആ സിനിമ കണ്ടില്ല എന്നുള്ളത് ആമുഖമായി തന്നെ പ്രേക്ഷകരോട് പറയട്ടെ. റിവ്യൂ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ സത്യസന്ധമായി പറഞ്ഞാൽ.
അതെ.
പക്ഷേ തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന ഒരു പൾസ് എന്ന് പറയുന്നത്, നിങ്ങൾ ജീവിതത്തിൽ പ്രണയം അവസാനിപ്പിച്ചവരാണെങ്കിൽ ഒരു റീസ്റ്റാർട്ടിനുള്ള സാധ്യത ഇതിനകത്തുണ്ട്.
ഒരു തോന്നൽ തോന്നിപ്പിക്കും.
ശരിയാണോ അല്ലേ? അങ്ങനെ ഉണ്ടോ?
അതെ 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 അതെ. കാരണം പ്രണയമാണ് ഈ സിനിമ കൂടുതലും സംസാരിക്കുന്നത്.
ആ
പല പ്രായത്തിലുള്ള പല ഭാവത്തിലുള്ള പ്രണയങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ആ
ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് കണക്ട് ചെയ്യും. കാണുന്ന ഓഡിയൻസിന് അതിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗമോ അല്ലെങ്കിൽ ഇത് ഞാൻ തന്നെയാണെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു മേഖല ഉണ്ടാവും, ഒരു ഭാഗം ഉണ്ടാവും. അപ്പം അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു ഇത്. പിന്നെ ടുവേർഡ്സ് എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു ട്വിസ്റ്റും എല്ലാം ഓഡിയൻസ് ഭയങ്കര രസമായിട്ട് പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷം.
ഓക്കെ അനു, തിയേറ്ററിൽ നിന്നുള്ള പൾസ് എങ്ങനെയാ?
നല്ല റെസ്പോൺസ് ആണ്. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് മൂവി കാണുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ തിയേറ്റർ വിസിറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ആൻറ്റിമാർ അല്ലെങ്കിൽ അവർ വന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. അപ്പം അതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കരഞ്ഞുകൊണ്ട് പോയേനെ. ആ ക്ലൈമാക്സിൽ ആ ഒരു ട്വിസ്റ്റ് വരുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചിരിയിലോട്ട് പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ ശരിക്കും കരഞ്ഞുകൊണ്ട് ഇറങ്ങിയേനെ എന്ന് പറയുമ്പോൾ ഓക്കെ, അവർക്കത് ഇമോഷണലി കണക്റ്റഡ് ആണ്.
ആ
അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മൂവിയുടെ കാര്യം വിഷ്ണുചേട്ടൻ പറയുമ്പോൾ തന്നെ വിഷ്ണുചേട്ടൻ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു, ഒരു 40+ ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അതായത് അനുശ്രീയുടെയൊക്കെ പ്രായം.
അങ്ങനെ
അയ്യടാ, ഞാൻ പോണ്. രാവിലെ രാവിലെ വിളിച്ചിരുത്തി അപമാനിക്കുകയാണ്.
സിനിമ വന്നിട്ട് കുറെ വർഷമായെങ്കിലും അത്ര പ്രായമായിട്ടില്ല.
അത്ര പ്രായമായിട്ടില്ല.
കുഞ്ഞിലേ
അനുശ്രീയുടെ കാര്യത്തിൽ മാത്രം നമ്മളൊരു ഡിസ്കൗണ്ട് ഉണ്ട്. ഓരോ വർഷം കഴിയുന്തോറും പ്രായം നെഗറ്റീവ് ആവും.
അതെ, ഞാനും മമ്മൂക്കയൊക്കെ ഒരു
താഴോട്ടാ.
ഒരേപോലെയാ അല്ലേ?
അതെ.
അങ്ങനെ ഒരു പേരുണ്ട് അനുശ്രീക്ക്.
അതെ.
സിനിമയിലെ മമ്മൂട്ടിയാണ്, അതായത് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന അടുത്ത പദവിയിലേക്കാണ് അനുശ്രീയുടെ യാത്ര.
അതെ. അതെ.
ഇഷ്ടമായല്ലോ.
ഈ സിനിമയില് ഒരുപാട്, അതായത് നല്ല രീതിയിൽ അനുവിന്റെ ക്യാരക്ടറിന്, അതായത് ഒരു അനുവിന്റെ കരിയർ
നസീബ അല്ലേ? എന്താണ്?
നസീമ.
നസീമ.
അനുവിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് തന്നെ ആൾക്കാർ പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ആ അനുവിന്റെ സീനിലൊക്കെ ആൾക്കാർ കണ്ണ് നിറയുന്നതൊക്കെ ഉണ്ടായ സീനുകളൊക്കെ.
അനുവിന്റെ കണ്ണിലൊരു അടിസ്ഥാനമായ ഒരു കുസൃതി ഉണ്ടല്ലോ.
ആ കുസൃതി ഇതിനകത്തില്ല.
പക്ഷെ അത് ഈ സിനിമയിലില്ല. അതെങ്ങനെ ഒളിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ച് ബുദ്ധിമുട്ടിയോ?
ഇല്ല, ഇതിനകത്ത് കുറച്ച്
പിന്നെ വല്ലാണ്ട്.
പക്ഷേ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കണ്ണാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആ കണ്ണാണ് ഇതിനകത്ത്.
അതെ അതെ, കണ്ണ് ഇതിനകത്തൊരു ഇമ്പോർട്ടന്റ്
ആണല്ലേ?
അതെ
ആയിട്ടുള്ളൊരു.
അല്ല, അനുവിൻ്റെ അടുത്ത് വർത്താനം പറയുമ്പോഴേ ഇപ്പം ഞങ്ങൾ പത്തനാപുരത്ത് പുനലൂർ അല്ലേ പറഞ്ഞൊക്കെ വരുമ്പോൾ ഞങ്ങൾ വലിയൊരു അകന്ന ബന്ധു കുടുംബത്തിൽ വരുമെന്ന് നാട്ടിലാരൊക്കെ പറയുന്നത് കേട്ടു.
അതെ, പത്തനാപുരം.
ആണല്ലേ?
അപ്പോൾ പത്തനാപുരത്താ. അപ്പോൾ പത്തനാപുരത്തുകാരുടെ കൊല്ലത്തുകാരുടെയൊക്കെ സ്വഭാവം ഉണ്ടല്ലോ, അവർ വളരെ കാഷ്വലായിട്ട് സംസാരിക്കുന്നവരാ. മുകേഷുമായിട്ട് സംസാരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, എടോ എന്തുവാടോ എന്ന് പറയാൻ സംസാരിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു കുസൃതിയുള്ള ഒരാൾ എങ്ങനെയത് ഇത്രയും അതെങ്ങനെ മാനേജ് ചെയ്തു അത്?
ഇല്ല, എനിക്കിപ്പം മേ ബി പറഞ്ഞതുപോലെ ഇനി കുസൃതി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, നോക്കണം. പക്ഷേ കുസൃതി നിറഞ്ഞ കഥാപാത്രങ്ങളോ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അതെ.
ഞാൻ എപ്പോഴും ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഭാര്യ, അല്ലെങ്കിൽ ഇനി ഭാര്യ കഥാപാത്രം അല്ലെങ്കിൽ പോലും കുറച്ച് ബോൾഡായിട്ട് കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സാണ് ഞാൻ ഇതുവരെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും. ആദ്യമായിട്ടാണ് ഈ കണ്ണിലെ കുസൃതിയാണെങ്കിലും ഇനി പ്രണയമാണെങ്കിലും ഒരാൾ പ്രണയം പറയുന്നതും അത് കേൾക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ സീൻസ്, അല്ലെങ്കിൽ എൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ചിലപ്പോൾ എനിക്ക് ഇതിലായിരിക്കും കിട്ടിയത്. അതെ.
ഉണ്ടാവുക അല്ലേ? ഓക്കെ വിഷ്ണു, ഈ ഒരു കഥയിലേക്ക് എത്തിയത് ഒറ്റ ത്രെഡിലാണെന്ന് തോന്നുന്നു അല്ലേ? 40 വയസ്സിന് ശേഷവും പ്രണയമാവാം എന്ന ത്രെഡാണോ ഈ സിനിമയിലേക്ക് നയിച്ചത്?
ആക്ച്വലി 40 വയസ്സിന് മേളിൽ മാത്രമല്ല, അതായത് പ്രണയം ഇതിനകത്ത് പല കാലഘട്ടം, അതായത് പല പ്രായത്തിലുള്ള പ്രണയം തന്നെ ഉണ്ട്. അതായത് ചെറിയ കുട്ടികളുടെ പ്രണയം മുതൽ പല പ്രണയങ്ങളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ കുറേ ഒരു പ്രണയമോ ഒരു പ്രണയമെങ്കിലും ഉണ്ടാവാത്ത ഒരു ജീവിതത്തിൽ കുറവായിരിക്കും, ഒരു വൺ സൈഡെങ്കിലും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കും പിന്നെ പ്രണയിച്ച് നഷ്ടപ്പെട്ടവർക്കല്ലേ. അപ്പോൾ ഇന്നലെ എനിക്ക് രാത്രി ഒരു മെസ്സേജ്, അമേരിക്കയിൽ നിന്ന് പടം കണ്ട ഒരാൾ അയച്ച്, എനിക്ക് പെട്ടെന്നൊന്ന് നാട്ടിൽ വരാൻ തോന്നുന്നു, എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഞാൻ നിങ്ങൾ പ്രണയിച്ച് കിടന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകാൻ തോന്നുന്നു.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ സിനിമകളൊക്കെ കണ്ടിറങ്ങുമ്പോൾ ഭർത്താക്കന്മാരുടെ അവസ്ഥ എന്താ,
അതല്ല, ഭർത്താക്കന്മാർക്കും
അത് കുഴപ്പമൊന്നും.
ഭാര്യമാരുടെ അവസ്ഥ എന്തായിരിക്കും?
പ്രണയം ഉണ്ടാവുമായിരിക്കുമല്ലോ.
ഈ 40-50 റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് വരുമ്പം?
അതെ,
എക്സ് ലവേഴ്സിനെ പറ്റി പറയായിരുന്നാ മതി.
അതുണ്ട് അല്ലേ?
അല്ല, അതിനകത്ത് പല ഇതുണ്ട്. ഞങ്ങൾ ഇന്നലെ ഒരു തിയേറ്ററിൽ പോയപ്പോൾ എനിക്ക് ഒരു പേഴ്സണൽ ഭയങ്കര എനിക്കൊരു ഇത് കണക്ട് ഒരു ഇത് തോന്നിയറിയാം. ഒരു ചേച്ചി, ഞങ്ങളത് നമ്മുടെ കുറേ വീഡിയോസ് വൈറലായിട്ടുണ്ട്. അത് പുള്ളിക്കാരി ഇങ്ങനെ കാരണം കണ്ണ് നിറഞ്ഞ് വന്നപ്പം റിപ്പോർട്ടേഴ്സ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇമോഷണൽ അല്ല, എനിക്ക് എൻ്റെ ഇതൊക്കെ ഓർമ്മ വന്നു പഴയ, അപ്പോൾ ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു.
അവരും പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുറത്ത് വന്നപ്പോൾ, ക്യാമറ കഴിഞ്ഞിട്ട് പുറത്ത് വന്നപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഒരു 6 മാസം മുമ്പ് മരിച്ചുപോയി എന്ന് പറഞ്ഞു.
ഓ,
അപ്പോൾ പല തരത്തിൽ ആൾക്കാർക്കേ ഒരു അവരുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നത് അത് ഭയങ്കര എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ചിലപ്പോൾ ചിരിപ്പിക്കാൻ ചിലപ്പോൾ ഒരു പഴത്തൊലി ചവിട്ടി വീണാലും ഒരു സിറ്റുവേഷൻ കറക്റ്റാണെങ്കിൽ ചിരിക്കും.
അതെ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പക്ഷെ ആളുകളുടെ കണ്ണ് നിറയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം.
അപ്പോൾ അത്രയും ഇമോഷണൽ കണക്ട് നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ പറ്റണം.
അതെ അതെ
പ്രത്യേകിച്ച് പ്രണയം എങ്ങനെ വേണമെങ്കിലും കയ്യിൽ നിന്ന് പോകാമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
മേതിലും അതിനകത്ത് ഗംഭീര പെർഫോമൻസ് ആണെന്ന് കേട്ടു അല്ലേ?
അതെ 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 അതെ.
അപ്പം ബിജു മേനോനും എനിക്ക് തോന്നുന്നു ബിജു മേനോനും സംയുക്ത വർമ്മയും കൂടി ഉണ്ടായിരുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു. എന്താണ് നമ്മുടെ മഴ അല്ല, മേഘമൽഹാർ, പിന്നെ മധുരം നൊമ്പരക്കാറ്റ്, അങ്ങനെയൊക്കെയുള്ള സിനിമകളുടെ ഒരു, പക്ഷെ അതൊന്നും ഇതിനകത്തേക്ക് ഓവർലാപ്പ് ചെയ്തിട്ടില്ലെന്നു, ആ ടോണയില്ല.
മഴ, മേഘമൽഹാർ. അതെ അതെ അതെ. ഇല്ല ഇല്ല, തീർച്ചയായും ഇത് വേറൊരു തരത്തിലുള്ളൊരു സാധനമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മേതിൽ ചേച്ചിയാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. അപ്പം അങ്ങനെ ഒരാളെ ക്യാച്ച് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവില്ല. ഇത്രയും വർഷം സിനിമ ചെയ്യാതിരുന്ന, ഒരുപാട് ഓഫർ വന്നിട്ട് ചെയ്യാതിരുന്ന ഒരാൾ ചെയ്യണമെങ്കിൽ ഒരു ഇതുണ്ടല്ലോ. അപ്പം ആ ക്യാരക്ടറും വളരെ നന്നായിട്ട്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ആദ്യം ഒരു സിനിമയായിട്ട് ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു നാച്ചുറലായിട്ട്.
അനുമോഹൻ്റെ ഒരു സംശയം, നമ്മുടെ സെക്രട്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഈ പ്രായമുള്ള 40-45 വയസ്സൊക്കെ കഴിഞ്ഞ അസോസിയേഷനിലൊക്കെ പ്രവർത്തിച്ച് സെക്രട്ടറിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഈ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഒരു ദീർഘനിശ്വാസത്തോടു കൂടി പഴയകാലം ഒന്ന് ഓർമ്മിക്കുമായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണുന്ന എല്ലാവരും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഒന്ന്.
സെക്രട്ടേറിയറ്റ് എന്നല്ല എല്ലാവരും.
ഞാൻ ആലോചിച്ചത് അതെന്താ സെക്രട്ടറി.
അല്ലല്ല, ഞാൻ പറഞ്ഞത് പൊതുവെ ആളുകളെ ഈ ജീവിതത്തിന്റെ ഒരു മധ്യവർഗത്തിന്റെ ഒരു റിഫ്ലക്ഷൻ അതാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ കാണുന്ന ഒരു 40 വയസ്സ് കഴിഞ്ഞ ഒരു കുലീനയായ വളരെ ഗ്രേസ്ഫുൾ ആയിട്ടൊക്കെ ജീവിക്കുന്ന ഒരു സ്ത്രീ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ സന്തോഷകരമായിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിലൊക്കെ ഈ പൂർത്തിയാവാതെ പോയൊരു പ്രണയത്തിന്റെ ഒരു കഥയുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ
അതാ പറഞ്ഞത്, ഇപ്പം ആ പ്രായം മാത്രമല്ല, ഇപ്പം ഏത് ഏജിലുള്ളവർക്കും ഇത് ഒന്ന് ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് ഒന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ അവരിപ്പം നിൽക്കുന്ന പ്രസന്റിലെ അവസ്ഥകളൊന്ന് റീതിങ്ക് ചെയ്യും.
കണക്ട് ചെയ്യാം. അനുമോഹന്റെ പ്രണയത്തെക്കുറിച്ച് അനുമോഹൻ ഓർമ്മിച്ചു ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ?
ഉറപ്പായിട്ടും. കാരണം ഞാൻ എത്രയോ വർഷം പ്രേമിച്ച് കല്യാണം കഴിച്ചു.
ഏത് പ്രണയം ഓർമ്മിച്ചു? 1 2 3 4 ഏത്?
ഏതാ
അല്ല, ഏത് പ്രണയം, ഏത് ഘട്ടത്തിലുള്ള പ്രണയമാണ് ഓർമ്മിച്ചത്?
ആ കൂടെ ഒറ്റ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
അത് കുഞ്ഞിലെ, അത് ഞങ്ങൾ ബാല്യകാല പ്രണയമായിരുന്നു. അത് എന്നെ കല്യാണം കഴിച്ചോണ്ട് വേറെ എണ്ണുള്ളൊരു ഗ്യാപ്പ്
ആ
കിട്ടിയില്ല.
ആണോ? വളരെ സമർത്ഥമായിട്ട് അദ്ദേഹം അത് പറഞ്ഞു.
അതെ അതെ,
ഒറ്റ പ്രണയം ഇത്ര കാലം. ഇപ്പോഴും പ്രണയമുണ്ടോ അതേപോലെ?
അവളാണ് എൻ്റെ ഭാര്യ.
അതന്നെ, ഞാൻ ഭാര്യയോട് ഇപ്പോഴും ആ പ്രണയം കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്നാണ്.
ആ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
ഉണ്ട്. അതെങ്ങനെ ഇത്ര കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? ചില ആളുകൾ പറയും അങ്ങനെയല്ല, അങ്ങനെ സംഭവിച്ചതാ.
അതെന്താണെന്നറിയില്ല, അങ്ങനെ സംഭവിച്ചു പോയി, ലോക്കായി പോയി.
ആ, അപ്പൊ അനുവിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അനു
ഞാൻ ആ പാതയിലേക്ക്
എത്തിയിട്ടില്ല.
കടന്നിട്ടില്ല, കടക്കാൻ പോകുന്നതേ ഉള്ളൂ അല്ല?
കടക്കാൻ പോകുന്നേ ഉള്ളൂ.
പ്രണയിച്ചിട്ടില്ല എന്നല്ല, പ്രണയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പ്രണയിക്കണോ വേണോ എന്നൊക്കെ ഉള്ളൊരു
അങ്ങനെ പ്രായമില്ല, അതെല്ലാം നമ്മുടെ പടം പറയുന്നത്.
ആ
അതെ,
ആരെങ്കിലും എടാ, നമ്മുടെ സിനിമയിലിപ്പം എല്ലാ ആൾക്കാർക്കും പ്രണയിക്കാൻ ആളെ കിട്ടി, അവര് പ്രേമിച്ചു, ചിലത് പൂവണിഞ്ഞു, ചിലത് പോയി.
ആ
ഇനി എനിക്ക് എന്റെ പാതയിലേക്ക് വരണം.
അല്ല, ഈ അനുവിന്റെ പ്രണയം പോയത്, അനുവിന്റെ പ്രണയം പോയതറിയാൻ ചിലപ്പോൾ പ്രേക്ഷകർക്ക് കൗതുകം ഉണ്ടാവും.
ഏയ്, പ്രേക്ഷകരൊക്കെ അത് കൊറേ കേട്ടിട്ടുണ്ടാവും.
കേട്ടു, ഒരുപാട് കേട്ടു. ആ പ്രണയം
പ്രണയം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നിൽ കൂടുതലുണ്ടായിട്ടുണ്ട്, ഒന്നിൽ കൂടുതലുണ്ടായിട്ടുണ്ട്.
അതാര് എന്ത് അങ്ങനെയൊന്നും
പ്രണയങ്ങൾ, പ്രണയ പരമ്പര.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇപ്പൊ എല്ലാരും പറയും മഹേഷിന്റെ
ചെറിയ ഒന്ന് ഇങ്ങനെ.
ആ ചെറിയ ഒന്ന് രണ്ട് അല്ലേ?
പ്രതികാരത്തിലെ തേപ്പാണോ എന്ന് ചോദിക്കും.
ആ
ഇല്ലില്ല, പ്രണയം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഫീൽ ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഇനി എന്താണ്, ഇനിയും പ്രേമിക്കോ കല്യാണം കഴിക്കോ അതൊന്നും അറിയില്ല.
അല്ല, അതൊക്കെ തികച്ചും സ്വകാര്യമായ വിഷയമാണെങ്കിൽ പോലും ആ പ്രേക്ഷകർ ചോദിക്കുന്നൊരു കാര്യം, സിനിമയിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ പ്രണയിച്ചിരുന്നാൽ മതിയോ എന്നൊരു ചോദ്യം ചോദിക്കത്തില്ല?
അതെ,
നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങിയോ?
നാട്ടുകാര് ചോദ്യമൊക്കെ നിർത്തിയെന്ന് തോന്നുന്നുണ്ട്.
പത്തനാപുരത്തേര് അതെ,
എന്റെ കല്യാണം കൂടാൻ പറ്റത്തില്ലെന്ന് ഇവര് തീരുമാനിച്ചിട്ടുണ്ട്. ആൾക്കാർ ചോദിക്കാറുണ്ട് സദ്യ തരുമോന്ന്. അപ്പൊ ഞാൻ പറയാം അല്ലാണ്ട് മേടിച്ചു തരാന്ന് പറയും.
അത്രേ ഉള്ളൂ. ഓക്കെ വിഷ്ണു, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം, അത് നമുക്ക് നിങ്ങളെ സ്വതന്ത്രമാക്കാം. ഈ സിനിമയിൽ ഈ ന്യൂ ജനറേഷൻ്റെ പ്രണയവും 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു മുതിർന്ന പ്രണയവും തമ്മിലുള്ളൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ ഒരു റിവ്യൂവിൽ അങ്ങനെ വായിച്ചു, അതും കൂടി വളരെ സട്ടിലായിട്ട് പറഞ്ഞു പോകുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞില്ലേ പല കാലഘട്ടത്തിൽ അത് 12 വയസ്സ് മുതൽ ഈ പറഞ്ഞ 40-50 വയസ്സ് വരെയുള്ള പ്രണയങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് ആ പ്രണയങ്ങൾ പറയുകയും അതിനെ അതാ പറഞ്ഞത് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ആ രീതിയിൽ അതിനെ ബിൽഡ് ചെയ്തുകൊണ്ട് സെക്കൻഡ് ഹാഫിലാണ് ആ സിനിമയുടെ ഒരു ഇതും ക്ലൈമാക്സിൻ്റെ ഒരു ട്വിസ്റ്റൊക്കെ ആയിട്ടാണ് സിനിമ പോകുന്നത്. അപ്പോൾ ഈ പ്രണയങ്ങൾക്കെല്ലാം പല കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പല ഏജിൽ പറയുമ്പോൾ ഭയങ്കരമായ വ്യത്യാസമുണ്ട്, പ്രണയങ്ങൾക്ക് വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും. അപ്പം ഒരു ഈ പറഞ്ഞ നമ്മൾ ക്ലീഷേ എന്ന് പറയുന്ന ചില സാധനങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു കാലഘട്ടത്തിലെ പ്രണയം പറയുമ്പോൾ വന്നേ പറ്റുള്ളൂ. അത് കാണുന്ന ഒരാൾക്ക് അത് കുറച്ച് ഇതായിട്ട് തോന്നും. പക്ഷെ അത് ആ സമയത്തെ പ്രണയം അങ്ങനെയാണ്, അപ്പോൾ അതങ്ങനെ തന്നെയാണ്. അപ്പം ഇപ്പം ഇതിനകത്ത് ഞങ്ങളൊരു പാട്ട് ദേവദാരു പൂത്തു എന്ന് പറയുന്ന പാട്ട് വീണ്ടും വെച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ കഥയുമായിട്ട് വളരെ ബ്ലെൻഡ് ചെയ്ത്, അതായത് കഥയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു പാട്ട്, ആ പാട്ടാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആ പാട്ട് വളരെ ഇതായിട്ട് ആ സിനിമയ്ക്ക് വന്നത്. അപ്പം അതൊരു നൊസ്റ്റാൾജി ആയിട്ട് ആൾക്കാർക്ക് വരുന്നു.
ഓക്കെ
അപ്പൊ അന്ന സമയത്ത് എപ്പോഴും പ്രണയിക്കുന്നവർക്ക് ഒരു പാട്ട് ഉണ്ടാവുമല്ലോ എപ്പോഴും അവരുടെ ഒരു ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അത് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ആ സിനിമ.
അനു, അങ്ങനെ പ്രണയിക്കുന്ന സമയത്ത് എന്തെങ്കിലും പാട്ട് ഓർമ്മയിലുണ്ടോ? ഇപ്പൊ ഈ ദേവദാരു പൂത്തു എന്ന് പറഞ്ഞ പോലെ?
ഇല്ല,
ഇല്ല, പാട്ടേ ഇല്ല അല്ലേ?
അതിന്റെ നിഖില
അങ്ങനെയല്ല,
എപ്പോഴും ഒരു ഇതിന് പറഞ്ഞത് മറ്റേ നിഖിലല്ലേ പറഞ്ഞ ഷാർജ ടു ഷാർജയിലെ പാട്ട്.
അത്
ഇതിനകത്ത് നിഖില നല്ലൊരു നിഖില വിമൽ ഒരു നല്ല വേഷമുണ്ട്. അപ്പൊ പിന്നെ അതെ നിഖിലയ്ക്ക്
നമുക്ക് നിഖിലെ മിസ് ചെയ്യുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയ ചില വൈറൽ കണ്ടന്റ് ഒക്കെ കറങ്ങുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ നിജസ്ഥിതി?
അതെ പുള്ളിക്കാരി അതിന്റെ ചെറിയ വിഷമത്തിൽ അത് ആക്ച്വലി അത് പറയാൻ പറ്റും ഞാൻ പറഞ്ഞിട്ട്.
അതിനിടയ്ക്കിടയ്ക്ക്.
പിന്നെ തീർച്ചയായിട്ടും പറയാം, സത്യസ ഇവിടെ അങ്ങനെ പറയാതെ ഒരു കാര്യമില്ല കേട്ടോ, നമ്മുടെ ഒരു പ്രത്യേകത അതാ.
അതായത് ഞങ്ങൾ ഈ ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരുന്നപ്പോഴേ നമ്മുടെ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അപ്പോൾ ഭയങ്കര ലേറ്റായി, രാത്രി 11:45 ലാസ്റ്റ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ഒരു പയ്യൻ വന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്നു. അപ്പോൾ anusree ഇല്ല, നിഖില, മേതിൽ ദേവിക,
anusree രക്ഷപ്പെട്ടു.
അനുമോഹൻ, ഹക്കീം ഇവരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ആ പയ്യൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ അങ്ങനെ ചോദ്യമൊന്നും ചോദിക്കാനില്ല, നിങ്ങൾ കാര്യം ചെയ്യൂ, എന്നെ ഒന്ന് വൈറലാക്കി തന്നാൽ മതി, നിങ്ങൾ എന്നെ ട്രോളിക്കോളാൻ പറഞ്ഞു. അപ്പം ആ പയ്യൻ എന്താ പറയുക, അപ്പം ഇവർ പിന്നെ ആ ചോദ്യമൊന്നുമില്ല ചോദിക്കുന്നതിന്, ഇവരിങ്ങനെ ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നു. അപ്പം അത് ആ ഇന്റർവ്യൂ അപ്പോൾ ആൾ കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് വെച്ചാൽ മനഃപൂർവ്വം ഇവരെന്തോ, അപ്പം ആ വീഡിയോയിൽ തന്നെ ഉണ്ട് ഇന്റർവ്യൂ ഇല്ല, പക്ഷെ ആ പോർഷൻ ആരും കാണുന്നില്ല, മറ്റേ ഇതാ കാണുന്നുള്ളൂ. ഇങ്ങനെ പറഞ്ഞു. അത് ഭയങ്കരമായിട്ട് പൊളിറ്റിക്കൽ ഇതും മറ്റേ കളറ് സവർണത ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് ഇപ്പൊ നിഖിലയ്ക്ക് അത് ഭയങ്കര വിഷമമായി.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്.
കാരണം വെച്ചാൽ ഒരിക്കലും അവർ നമുക്കും അത് ശരിക്കും ഫീൽ ചെയ്യും. കാരണം നമ്മുടെ ഒരു സിനിമയുടെ കാര്യമായിട്ട് വന്നിരുന്ന് സംസാരിച്ചിട്ട് അവർക്കെതിരെ പറയുന്നത് ഭയങ്കര മോശം. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര അതിൻ്റെ അവർക്ക് പനിയായിട്ടും കൂടി ഇരിക്കുകയാണ്, വയ്യാതെ ഇരിക്കുക. അപ്പോൾ അതല്ലെങ്കിൽ ഇന്നിപ്പോൾ വന്നേനെ.
ഓക്കെ,
അതൊരു എന്താ പറയുക, നമ്മുടെ ആളുകളെ ചെറിയൊരു, ഞാൻ നോക്കിയപ്പോൾ സിനിമാ മേഖലയിലുള്ള നടിമാർ വരെ അതെടുത്തിട്ട്, അവരൊക്കെ ഇത് അറിയുന്ന ആൾക്കാരാ, അവരൊക്കെ എടുത്തിട്ട് ഇതിനെതിരെ അങ്ങനെ പ്രതികരിച്ചു.
പക്ഷെ അതിലിപ്പോൾ ഇത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അവർ. മാത്രമല്ല ഈ പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം നാട്ടുകാർക്ക് ഒരു സംശയത്തോടു കൂടിയാണല്ലോ ആൾക്കാരെ നോക്കുന്നത് അല്ലേ?
അതെ, അല്ല എന്നാലും ഈ പറഞ്ഞാല് ഇവരൊക്കെ ഇപ്പം ലൈവായിട്ട് നിൽക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഇപ്പൊ നമ്മള്
പിന്നെ മാത്രമല്ല അവർ ആ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സൂക്ഷിച്ച് സംസാരിക്കുന്ന ആൾക്കാരെ ഇവരെല്ലാവരും.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഓൾ the best എല്ലാ വിധത്തിലും. അപ്പോൾ ഗംഭീരമാവട്ടെ. എനിക്കൊന്ന് തിയേറ്ററിൽ നിന്ന് നല്ല പ്രതികരണം വന്നു തുടങ്ങി അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ രാവിലെ ഇപ്പൊ ലുലുവിലൊക്കെ 10:15 ഷോ, സാധാരണ രാവിലത്തെ ഷോ ഒന്നും ഹൗസ്ഫുൾ ആവാറില്ല. ഇപ്പൊ രാവിലെ ഹൗസ്ഫുള്ളാണ് രാവിലത്തെ ഷോട്ട്.
ഇതിപ്പോൾ ഞായറാഴ്ചയാണ്, വീക്കെൻഡാണ്.
അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു റെസ്പോൺസ് ഉണ്ട് എല്ലാ സ്ഥലത്തും. ഞങ്ങൾ കുറച്ച് തിയേറ്ററിലൊക്കെ പോയി ആളുകളുടെ റെസ്പോൺസ് ഡയറക്റ്റ് അറിയാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പം അനു ഹാപ്പിയാണ് മൊത്തത്തിൽ?
പിന്നെ പിന്നെ വളരെ ഹാപ്പി.
തിയേറ്ററിൽ നിന്നുള്ള ഫീഡ്ബാക്കും അത്യാവശ്യം ഉഷാറായി പോകുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം പുതിയ ഫിലിമിൻ്റെ പ്രൊജക്റ്റ് ആണോ?
ഇല്ല ഇല്ല, പുതിയത് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. അപ്പം അനു ഹാപ്പി ആയിരിക്കട്ടെ.
Thank you.
അപ്പോൾ ഗംഭീരമായ പ്രണയങ്ങളും കൂടുതൽ ആളുകളെ പ്രണയിപ്പിച്ചും ആ സിനിമ ഇനി 100 ദിവസത്തേക്ക് കടക്കട്ടെ.
അതെ, thank you thank you thank you thank you.
താമസിയാതെ എന്തായാലും മൂവി കാണൂ.
ഞാൻ കാണണം, പക്ഷെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം കാണാൻ. ഇന്ന സമയത്തിന് പറ്റിയൊരു സിനിമാ ഷോ കൊച്ചിയിലില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം 3 മണിക്ക് തിരിച്ചു വരണം, 12 മണിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
Okay okay.
അപ്പം നമ്മളൊരു കാര്യം പ്രഷറോട് ഉറപ്പായല്ലോ, ഈ കല്യാണം കഴിക്കില്ല എന്നൊന്നും anusree തീരുമാനിച്ചിട്ടില്ല അല്ലേ? അങ്ങനെ തീരുമാനമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എപ്പ കിട്ടിയെന്ന് ചോദിച്ചാ.
ഒത്തൊരാളെ കിട്ടിയാൽ anusree കല്യാണം കഴിക്കും, എപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ മതി, അങ്ങനെ തന്നെ വേണം.
അതെ അതെ അതെ.
അപ്പോൾ കാത്തിരുന്നോളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, thank you, thanks a lot ഒരിക്കൽ കൂടി. അപ്പോൾ കഥ ഇതുവരെ പ്രേക്ഷകർ പോയി കാണുക തിയേറ്ററുകളിൽ.
Kadha innuvare, Kadha innuvare
നിങ്ങളുടെ Kadha Innuvare എന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. തീർച്ചയായിട്ടും പ്രണയം നിങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ വളരെ ക്രിയേറ്റീവായിട്ടാണ് ആ പ്രണയത്തെ അവർ കോർത്തിണക്കിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചെന്ന് പറയുന്നത് അതിൻ്റെ ക്ലൈമാക്സ് ആണ് അല്ലേ?
ക്ലൈമാക്സ്.
അപ്പോൾ ഒരു കാരണവശാലും ക്ലൈമാക്സ് മിസ് ചെയ്ത് എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾ ഇറങ്ങിപ്പോകുന്നു.
ശരിക്കും ടൈറ്റിൽ കാർഡ് മുതൽ പ്രണയമാണ്.
ടൈറ്റിൽ കാർഡ് മുതൽ പഴയ സിനിമകളുടെയൊക്കെ എന്ന് കേട്ടു അല്ലേ?
അതെ.
പഴയ സിനിമകളുടെയൊക്കെ ടൈറ്റിൽ കാർഡ് ചേർത്ത് വെച്ചാണ്. അപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന 2.5 മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രണയത്തെയൊക്കെ ആലോചിക്കുക. തിരിച്ചു വരുമ്പോൾ ഒരു ദീർഘനിശ്വാസത്തോട് കിടക്കുന്നതിന് മുമ്പ് ഹാ എന്ന് വിചാരിച്ച് കിടന്നു. ഇത്രയെങ്കിലും നിങ്ങൾക്ക് സാധ്യമാവട്ടെ.